രോഗമുള്ള പശുവിന്റെ പാൽ കുടിക്കുന്നതിലൂടെ വരുന്ന പനി. ഓപ്ഷൻസ്: ചിക്കൻ ഗുനിയ, മാൾട്ട, മലമ്പനി, അൾസർ. ആൻസർ മാൾട്ട. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പി ഏത് മൃഗത്തിന്റെ വിസർജ്യത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: കരടി, വെരുക്, മാൻ, യമു. ആൻസർ വെരുക്. ഏതു ചെടിയുടെ ഇല കഴിച്ചാൽ സംസാരശേഷി നഷ്ടപ്പെടും? ഓപ്ഷൻസ്: അരളി, ആന്തൂറിയം, ഓർക്കിഡ്, സർപ്പപ്പോള. ആൻസർ സർപ്പപ്പോള. ഭൂമിയുമായി ഏറ്റവും സാമ്യമുള്ള ഗ്രഹം? ഓപ്ഷൻസ്: ബുധൻ, ചൊവ്വ, ശുക്രൻ, യുറാനസ്. ആൻസർ ചൊവ്വ. തലവേദന മാറാൻ ഏറ്റവും ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ഇഞ്ചിച്ചായ, ജീരകവെള്ളം, പുതിനച്ചായ, നാരങ്ങാവെള്ളം. ആൻസർ പുതിനച്ചായ. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കേണ്ട വെള്ളത്തിൽ ഇടേണ്ട ഇല? ഓപ്ഷൻസ്: തുളസിയില, വാഴയില, പുളിയില, ആര്യവേപ്പില. ആൻസർ ആര്യവേപ്പില. തിമിരത്തിന് കാരണമാകുന്ന ഒരു ഘടകം? ഓപ്ഷൻസ്: മദ്യപാനം, പുകവലി, അമിതവണ്ണം, രക്തസമ്മർദ്ദം. ആൻസർ പുകവലി. ഒരിക്കലും ഭൂമിയിൽ കാലുകുത്താത്ത പക്ഷി? ഓപ്ഷൻസ്: മയിൽ, ഫാൽക്കൺ, ഹരിയാൽ, കിങ്ഫിഷർ. ആൻസർ ഹരിയാൽ. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചാൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഇഞ്ചി, ചിക്കൻ, മുട്ട, പാൽ.
ആൻസർ ഇഞ്ചി. വെറും വയറ്റിൽ കുടിച്ചാൽ കുടവയർ കുറയാൻ സഹായിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: മല്ലിവെള്ളം, ചൂടുവെള്ളം, ജീരകവെള്ളം, തുളസിവെള്ളം. ആൻസർ ജീരകവെള്ളം. സുനാമി എന്ന വാക്ക് ഏത് ഭാഷയിലേതാണ്? Options: Japanese, English, Kannada, Hindi. Answer Japanese. കൂടുതൽ സമയവും മഴവില്ല് കാണുന്ന രാജ്യം ഏതാണ്? Options: Russia, America, Taiwan, Australia. Answer Taiwan. Cholesterol കുറയാൻ വെറും വയറ്റിൽ കുടിക്കേണ്ട ജ്യൂസ്? ഓപ്ഷൻസ്: നെല്ലിക്ക ജ്യൂസ്, പാവയ്ക്ക juice, beetroot juice, carrot juice. Answer നെല്ലിക്ക ജ്യൂസ്. പ്രോട്ടീൻ കൂടുതലായി കഴിക്കുന്നവർക്ക് കണ്ടുവരുന്ന രോഗം? ഓപ്ഷൻസ്: അൾസർ, വിഷാദരോഗം, ഹൃദ്രോഗം, ക്യാൻസർ. ആൻസർ വിഷാദരോഗം. കറുത്ത നിറത്തിലുള്ള ചോളം ലഭിക്കുന്ന രാജ്യം? Options: Peru, South Africa, Ireland, China. Answer China. ചർമ്മത്തിലെ പ്രായാധിക്യം മാറാൻ മുഖത്ത് തേക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തേൻ, മുട്ട, തക്കാളി, തൈര്. ആൻസർ മുട്ട. കേരളത്തിൽ വൈദ്യുതോൽപാദനത്തിന് പേരുകേട്ട ജില്ല? ഓപ്ഷൻസ്: ഇടുക്കി, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്. ആൻസർ ഇടുക്കി. ഏറ്റവും കൂടുതൽ കർഷകരുള്ള ജില്ല? ഓപ്ഷൻസ്: ആലപ്പുഴ, വയനാട്, പാലക്കാട്, ഇടുക്കി. ആൻസർ പാലക്കാട്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മരം? Options: redwood, centenary, cypress, sequoia. Answer redwood. തൈരിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: മരച്ചീനി, ബീഫ്, പപ്പായ, ഓറഞ്ച്. ആൻസർ പപ്പായ. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി? ഓപ്ഷൻസ്: കാൽമുട്ട്, താടിയെല്ല്, തുടയെല്ല്, കൈമുട്ട്. ആൻസർ തുടയെല്ല്. പടികൾ ഇറങ്ങാൻ പറ്റാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, പശു, ആട്, നായ. ആൻസർ പശു. മുഖകാന്തി പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ. Answer orange. തൊലിപ്പുറത്ത് മാത്രം വിത്തുള്ള പഴം ഏത്? Options: cherry, avocado, strawberry, kiwi. Answer strawberry. കണക്ക് കൂട്ടാൻ കഴിവുള്ള പക്ഷി? ഓപ്ഷൻസ്: കുയിൽ, പരുന്ത്, കാക്ക, പ്രാവ്. ആൻസർ പ്രാവ്. ദാനം കൊടുത്താൽ സമ്പത്ത് മുഴുവൻ ക്ഷയിച്ചു പോകുന്ന വസ്തു? ഓപ്ഷൻസ്: എള്ള്, അരി, വസ്ത്രം, മഞ്ഞൾ. ആൻസർ എള്ള്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള phone? Options: Nokia, Samsung, Xiaomi, Apple. Answer Nokia.
ഇന്ത്യയിൽ മണി ഓർഡർ ആരംഭിച്ച വർഷം? 1883, 1850, 1880, 1885. ആൻസർ 1880. സസ്യഭോജിയായ മത്സ്യം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഞണ്ട്, മത്തി, കരിമീൻ, ചൂര. ആൻസർ കരിമീൻ. പേശികൾ ഇല്ലാത്ത അവയവം? ഓപ്ഷൻസ്: ഹൃദയം, ശ്വാസകോശം, വൃക്ക, കരൾ. ആൻസർ ശ്വാസകോശം. മനസ്സമാധാനം തീരെ ഇല്ലാത്തവർ ജനിക്കുന്ന മാസം? Options: April, July, December, May. Answer April. വീണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തടി ഏത്? ഓപ്ഷൻസ്: പ്ലാവ്, തേക്ക്, ഈട്ടി, ആഞ്ഞിലി. ആൻസർ പ്ലാവ്.